പുത്തൻ പെണ്ണ് വന്നിട്ട് എങ്ങനെയുണ്ടടി?
വന്നു കയറിയല്ലേ ഉള്ളൂ. അതിനു മുമ്പ് മനസ്സൊക്കെ ചുരണ്ടി നോക്കാൻ പറ്റുമോ? നല്ല അടക്കം ഒതുക്കമുള്ള കൊച്ചാവള്.
ഉം അടക്കത്തിന്റെ ഒതുക്കത്തിന്റെ കാര്യമൊന്നും നീ ഒരുപാടൊന്നും വിളമ്പണ്ട.
അതെന്താ അവള് നിന്നോട് പരാക്രമത്തിന് വല്ല വന്നോ?
അടക്കം ഒതുക്കം ഉള്ളത് കൊണ്ടാണോടി അവള് മുരളിയുടെ കൂടെ ചാടിപ്പോന്നത്?
എടി എറണം കേട്ടവളെ, അവളെ വിളിച്ചോണ്ട് വരാൻ നീയല്ലേടി എന്നോട് പറഞ്ഞേ?
പറഞ്ഞതാ, അത് മാന്യം മര്യാദയ്ക്കും വിളിച്ചോണ്ട് വരുന്ന കാര്യാ. ഇതങ്ങനെയാണോ? ചാടിപ്പോന്ന പോട്ടെ, അന്ധക്കരണല്ലേ അവള് കാണിച്ചത്? കല്യാണത്തിന്റെ അന്ന് രാവിലെ ഇങ്ങനെ ഒരു അതിക്രമം കാണിക്കുന്നത് പോറ്റി വളർത്തിയ തന്തേം തള്ളയുടെ മുഖത്തടിക്കുന്ന പരിപാടിയല്ലേ?
ആ കൊച്ചു പിന്നെ മറ്റേ മണഗുണാഞ്ചന്റെ ഭാര്യയായിട്ട് പൊറുക്കണായിരുന്നോ? അങ്ങനെ ജീവിതകാലം മുഴുവൻ നരകിക്കുന്നതിൽ നല്ലതേ അവൾ ഈ കാണിച്ച പ്രവൃത്തി തന്നെയാ.
ന്യായീകരിച്ചാ നിനക്ക് പറയാൻ പറ്റൂ. നിന്റെ മോൾ ഇങ്ങനെ കാണിക്കുമ്പോഴേ നിനക്കതിന്റെ സൂക്കേട് മനസ്സിലാവും.
നാക്കെടുത്ത് വളച്ച നല്ലതൊന്നും പറയത്തില്ല. അതെങ്ങനെയാ? മനസ്സിൽ മുഴുവൻ ദുഷ്ടത്തരമല്ലേ?
അതേടി, നീ അങ്ങനെ തന്നെ പറയണം. ആർക്കും ഒരു ദോഷം വരുത്തല്ലേ എന്നാ എന്റെ മനസ്സില്. അതുകൊണ്ടാ നീ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നത്.
എന്തിന്?
പുതുമോടിക്ക് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാ, അത് കഴിയുമ്പോഴേ തനിക്കൊണം പുറത്തു വരൂ. അതുകൊണ്ട് ആദ്യമേ എടുത്ത് തലയിൽ വെക്കാതിരുന്നാ നിനക്ക് നല്ലത്.
നീ പറയുന്ന പോലൊന്നുമല്ല, അവളൊരു സാധു കൊച്ചാ.
ഉം.
പെരുമാറ്റത്തിലൊക്കെ നല്ല വിനയാ. റോഡിൽ കൂടെ നടന്നു പോകുന്നൊക്കെ ഒന്ന് കാണണം. ഒരൊറ്റ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല.
പിന്നെ മുരളിയുടെ എവിടെ നോക്കിയാടി അവള് പ്രേമിച്ച് വശത്താക്കിയത്? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അത് പിന്നെ അവൻ ശൂശുന്ന് വിളിച്ചപ്പോ അവള് നോക്കി കാണും. അങ്ങനെ ഇഷ്ടപ്പെട്ടതാ.
അവനാരാ, കാമദേവനോ? ഒറ്റ നോട്ടത്തിലങ്ങ് ഇഷ്ടപ്പെട്ടു പോകാൻ.
അവൻ എന്താടി ഒരു കുറവ്? തടിമിടുക്കും തന്റെ ഇടം ഇല്ലേ? പിന്നെ ആവശ്യത്തിലധികം മസിലും ഉണ്ട്. ഇത്രയും പോരെ? അവനെ കണ്ട ഏതൊരു പെണ്ണും പ്രേമിച്ചു പോവും. അവനെ എന്റെ മോനാ. എന്റെ സൗന്ദര്യം അവന് കിട്ടിയിരിക്കണേ. എനിക്ക് എനിക്കത് കുറച്ച് കൂടിപ്പോയി. അത്ര അവനില്ലെന്നുള്ളൊരു കുറവേ ഉള്ളൂ. നിനക്ക് സൗന്ദര്യം ഇല്ലാത്തതിന്റെ കുശുമ്പാടി.
ആ കുറവേ ഞാനങ്ങ് സഹിച്ചു, നീ അതിലങ്ങ് കൊണ്ടുതപ്പെടണ്ട. മരുമോളെ പറഞ്ഞപ്പോ അവക്ക് പൊള്ളിപ്പോയി. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇവളെ ഇന്ന് ദേ ഇങ്ങോട്ട് നോക്കടി. നിനക്കിത് എന്തിനാ സുഖേടാ? ഞാനും അവളും തമ്മി തലമെന്നാണോ നീ പറയണത്?
ഒരിക്കലുമല്ല, നിങ്ങൾ നല്ല ഐക്യത്തോട് തന്നെ പോകണം, അതാണ് എന്റെ പ്രാർത്ഥന. ഈശ്വരാ, ഇവരടയും ചക്കരം പോലെ ജീവിക്കണേ.
അങ്ങനെ തന്നെ ഞങ്ങൾ ജീവിക്കോടി. അവൾ എനിക്ക് മരുമോളല്ല, മോളാ.
നന്നായി, നല്ലതേ വരൂ. വീട്ടിനകത്ത് കയറി ഗർഭസത്യാഗ്രഹം ഇരുന്ന കാര്യം മറന്നോ നന്നായി.
ഏ?
ഈശ്വരാ, ഇവരൊത്തൊരുമോട് കഴിയണേ.
അങ്കിളിനിപ്പോ എങ്ങനുണ്ട്?
എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ആളെ നമുക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ശരിയായി വരാൻ സമയമെടുക്കും.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
ഉം, കാണാം. വെയിറ്റ് ചെയ്യേണ്ടി വരും. എപ്പോഴൊന്നും പെർമിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ, ഞാൻ വെയിറ്റ് ചെയ്തോളാം ആന്റി.
ഉം.
ആ ആന്റി ഒരു മിനിറ്റേ.
ഉം.
ഹലോ, ആ പറഞ്ഞോളൂ.
ആ, ഇത് എവിടെയാ സാറേ? ഇറങ്ങിയില്ലേ ഇതുവരെ? ഞാൻ വെയിറ്റ് ചെയ്യാ.
ഇല്ല സോറി, പ്രോഗ്രാം പെട്ടെന്ന് ചേഞ്ച് ആയടാ. ആ ഞാൻ നേരെ കാണുമ്പോ പറയാം.
ആഹാ, അത് ശരി. അപ്പൊ എന്നെ പോസ്റ്റാക്കി. ഇപ്പൊ എവിടാ?
ആ ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിലാ. സിദ്ധാർത്ഥനങ്ങളെ കാണാൻ വന്നതാ. ഞാൻ ഇറങ്ങുമ്പോ വിളിക്കാം. ഓക്കെ
ഓക്കെ.
ഫ്രണ്ട് ആന്റി, ആ ഞങ്ങളിന്നൊരു പ്രോഗ്രാം ഫിക്സ് ചെയ്തിരുന്നു.
ഉം. ഉം.
തിരക്കിനിടയിൽ ഞാനത് വിട്ടുപോയി.
ഉം.
അവരോട് വെയിറ്റ് ചെയ്യാ, കാണാതായപ്പോ വിളിച്ചതാ.
ഉം. ആ, ബലരാമൻ വീട്ടിലുണ്ടോ?
ഇല്ല, അച്ഛൻ ഡൽഹിക്ക് പോയി. ആന്റിയോട് പറഞ്ഞില്ലേ?
ആ, ഓ, ഞാനത് മറന്നു.
എന്തായാലും മുരളിയേട്ടനീ ധൈര്യം കാണിച്ചല്ലോ. ഭാഗ്യവതിയാ ഗൗരി.
ഞങ്ങളുടെ കല്യാണം നടന്ന കാര്യം ആന്റി അറിഞ്ഞോ?
ആ, ഞാനും നന്ദും കൂടി ഈ കാര്യം സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ ആന്റി ഇവിടെ ഉണ്ടായിരുന്നു. കേട്ട് കാണുമെന്നറിയില്ല.
ആ, കേട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും ചോദിക്കുമായിരുന്നു.
ഒന്നും ചോദിച്ചില്ല. പിന്നെ ഇങ്ങനൊരു മൂഡിലായതുകൊണ്ട് ചിലപ്പോ വിട്ടുപോയതാവും.
മുരളി,
ആ,
ആഹാ, നിങ്ങളിക്ക് പോന്നോ?
ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി.
ആ, ഒരു സ്കാൻ ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണാൻ വന്നേ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ, നല്ല ഡെവലപ്മെന്റ്സ് ഉണ്ട്. പിന്നെ പഴയ പല്ലവി തന്നെ, ടൈം എടുക്കും. ദാ ഇതങ്ങ് വെച്ചേക്ക്.
ഉം, ഇപ്പൊ വരാവേ.
ഹലോ, ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ? എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ആണുങ്ങളായാലേ എന്റെ മുരളിയേട്ടനെ പോലെ ഇത്രയെങ്കിലും ധൈര്യം വേണം.
ആ, ഓ അങ്ങനെ. എനിക്കേ ഇത്തിരി ധൈര്യം കുറവാ, അതങ്ങ് സമ്മതിച്ചാ പോരെ. ആ ഡാ, ഒന്നി വന്നേ. ഡേടേ, ഇനിയെങ്കിലും നിന്റെ ഭാര്യയോടൊന്ന് അടങ്ങാൻ പറ കേട്ടാ.